സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോ വരാൻ പോവാണ്. കുറേ കാലമായിട്ടോ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, എന്നുവെച്ചാൽ കൊച്ചിക്കോയൻ്റെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ വീഡിയോന് ശേഷം നമ്മളിപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്യാണ്. ആ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചത് നല്ല അടിപൊളി ഒരു വീഡിയോസൊക്കെ ഇനി ഇട്ട് തുടങ്ങണമെന്നായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നമ്മളെ എന്താണ് നമ്മളെ സ്വിഫ്റ്റ് അതിന്ന് പണിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇപ്പം എന്താ പറയുക, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ബാക്കിൽ ബോണറ്റിന് ചെറിയൊരു പിന്നെ ചതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ല, ബാക്കിൽ ബോണറ്റ് ആ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. ബാക്കിലൊരു ചെറിയ ചതവൊക്കെ ഉണ്ടായിരുന്നു ആ പമ്പറിനും കാര്യത്തിനൊക്കെ. അപ്പോൾ അതേതായാലും നമ്മൾ വൃത്തിയായിട്ട് പണിയൊക്കെ കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ വീഡിയോസിൽ കുറേയൊക്കെ നമ്മൾ കുറച്ച് ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ ചോദിക്കും. സത്യമാണ്, കണ്ടൻറ്റ് ഇല്ലായിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു കണ്ടന്റ് തന്നെയാണല്ലോ. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളുള്ള ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാലോ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കൂടുതൽ വീഡിയോസിലും ആൾ യൂസ് ചെയ്യുന്ന ഒരു ഏരിയ കേട്ടോ, സിനു സിക്സ് ത്രീ സിക്സ്. ചിലർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും, ഇല്ലാത്തവരിതാ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം. ജസ്റ്റ് കയറിയിട്ട് ഫോളോ ചെയ്തേക്കണ്ട കേട്ടോ അവൻ്റെ പേജ്. അതുപോലെ നമ്മളെ പ്ലേ പേജും കയറി ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു എന്താ വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. നമ്മളിതിൻ്റെ മുന്നേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് വീഡിയോകൾ, ഈ എന്നൂര് അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ചായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ഞാൻ ഓരോ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വളർച്ചൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക നെടുന്തൂണ് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ ശരിക്കും എനിക്ക് വിഷമം ഉണ്ടാകാറുണ്ട്. ഓരോ ആൾക്കാരിങ്ങനെ ചോദിക്കും എന്നോട്, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തത് എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ കളിക്കുന്ന ഒരു മോർണിംഗ് സ്റ്റാറിലുള്ള കുറേ പ്ലേയേഴ്സ് ഉണ്ട്, അവർ ചോദിക്കാറുണ്ട്. അതുകൊണ്ടും കുഞ്ഞിക്ക കുഞ്ഞിക്കൊക്കെ എപ്പോഴും ഇങ്ങനെ ചോദിക്കും, ജവാദ് പുതിയ വീഡിയോ ഇടണ്ടേ, ഇത് ചെയ്യണ്ട അത് ചെയ്യണ്ട, കുഞ്ഞിക്കൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എൻ്റെ അവിടെ എൻ്റെ അങ്ങാടിയിലുള്ള കോഴിപ്പീടികയിലുള്ള എൻ്റെ ഒരു സുഹൃത്തൊക്കെ ഉണ്ട്, ഒരു ഹിന്ദിക്കാരനാണ് ആള്, ചെറിയ ചെറിയ തോതിലൊരു യൂട്യൂബറാണ്. അപ്പോൾ ആള് ചോദിക്കാറുണ്ട്, ജവാദ് ഭായ് എന്താ വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് എന്താ പറയുക, ഞാൻ ശരിക്കും തുടങ്ങിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഗൾഫൊക്കെ നിർത്തി പ്രവാസമൊക്കെ നിർത്തി ഇങ്ങ് പോന്നിട്ട് ഇപ്പോൾ പിന്നെയും പോകുന്നുണ്ട് കേട്ടോ. അത് ഇപ്പോൾ വെറുതെ പറയാണ്. നിർത്തി പോകുന്ന സമയമുണ്ടല്ലോ, നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകാൻ നോക്കിയാലും പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് പണിക്ക് പോകാനുള്ളൊരു മൂഡ് ഇരുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്തായിരുന്നു നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിയത്. പിന്നെ ഞാൻ ഇട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ ഉനൈസ്ക, എൻ്റെ അമ്മായിൻ്റെ മോനാണ് ഉനൈസ്ക, ആള് മീൻ പിടിക്കാൻ കുരുക്കളാട്ടോ, ഈ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഉനൈസ്ഖാൻ്റെ കൂടെ മീൻ പിടിക്കാനൊക്കെ പോയിട്ട് ഒരുപാട് ആൾക്കാർ മീൻ ഫിഷിങ് വീഡിയോസ് ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറേ താല്പര്യപ്പെട്ടിട്ട് ഉനൈസ്ഖാൻ്റെ കൂടെ ആകുമ്പം ആൾക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് മീൻപിടുത്തത്തിൽ. അപ്പം ആളുടെ കൂടെ പോയി കുറേ മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു ചാക്ക് മീനൊക്കെ കിട്ടിയ വീഡിയോസ് ഉണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ സുഹൃത്ത് അശ്വിന്, അവൻ്റെ കൂടെ പോയിട്ട് ഒരു മീൻപിടുത്തം, അങ്ങനെ ഒരു ഫിഷിങ്ങിൽ തുടങ്ങിയ ഒരു സംഭവം കേട്ടോ. ഈ ഏരിയ അല്ലേ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ഏരിയ, പൂനൂര്, നമ്മുടെ ഈ ഒരു നാട്ടുകാർ മൊത്തം മീൻ പിടിക്കാനൊക്കെ എന്താ പറയുക ഇറങ്ങുന്ന ഒരു ഏരിയ കേട്ടോ ഈ ഒരു വയലെന്ന് പറഞ്ഞാൽ. അതാണ് നമ്മളൊരു സ്റ്റാർട്ടിങ്. ശരിക്കും അത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇത്രത്തോളമൊന്നും ഹൈപ്പ് കിട്ടുന്നോ, ഇപ്പം നാട്ടിലൊക്കെ ഇറങ്ങിയാൽ തന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കും, ജെ ഡി പുതിയ വീഡിയോ ഒന്നും കാണാറില്ല, അങ്ങനെ ഒരു ജെ ഡി എന്നുള്ളൊരു ആ ഒരു ലെവലിലേക്ക് വരുന്നോ, അങ്ങനെ ഒരു ഹൈപ്പ് കിട്ടുന്നോ ഒന്നും വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ തുടങ്ങി. എന്തായാലും അങ്ങനെയൊക്കെ ആയിപ്പോയ സമയത്ത് ഹൈപ്പ് പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നി. എന്തായാലും ഈ ഒരു വീഡിയോ ഇടൽ എന്തായാലും നമ്മൾ നിർത്തൂല ഗൈസ്. നല്ല അടിപൊളി കിടിലം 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 വീഡിയോസ് എന്ന് വെച്ചാൽ പവർ വീഡിയോസ് ഇനി നമ്മളുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ എന്നെ ഒരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നിങ്ങളെ ഞാൻ ലാഗ് അടുപ്പിക്കൂല, ഉറപ്പാണ്, അത് വാക്കാണ്. അപ്പം നല്ല വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യുക guys. Let's tuned J D vlogs. Okay
ഓക്കെയോ?
okay നടക്കാണ്ട് എവിടെ പോകാനാ കൂട്ടിയാ കൂടണല്ലോ.
നടക്കുവോ? കൂട്ടിയാ കൂടുവോ? ഇല്ലേ നാളെ മുതൽ വീഡിയോ ഇടാണ്ടിക്കുവോ?
പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ടേ, നമുക്ക് ഫോണൊന്നുമില്ല. ആരെങ്കിലും ഫോണൊക്കെ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നോളി. സത്യം പറഞ്ഞാൽ ഒരു സെവൻ പ്ലസ് ഇറങ്ങിയ സമയത്ത് ഞാൻ സെവൻ പ്ലസ് എടുത്ത ആളാണ്. ഇപ്പോൾ ഒരു മറ്റേ ഓപ്പോൻ്റെ ഒരു ഫോണാണുള്ളത്, അത് തന്നെ ഡിസ്പ്ലേ ഒക്കെ പോയി. ആരുടെയെങ്കിലുമൊക്കെ ഫോൺ വാങ്ങിയിട്ട് വീഡിയോ എടുക്കലാ, വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഫോൺ ഞാൻ വാങ്ങും. Okay, bye guys. ആ പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അമർത്താൻ മറന്നുകൊണ്ട്. പിന്നെ ആ ബെല്ലൈക്കൻ കിണികിണി ജില്ലിക്കുക, മറക്കണ്ട കേട്ടോ.